രാജാതിരാജനും കർത്താതി കർത്തനുമായ യേശുക്രിസ്തുവിന്റെ നാമത്തിന് മാത്രം മഹത്വം. ഇന്ന് യോബിന്റെ പുസ്തകം എട്ടിന്റെ ഏഴില് നമുക്കിങ്ങനെ വായിക്കാം: നിന്റെ പൂർവ്വസ്ഥിതി അല്പമായി തോന്നും, നിന്റെ അന്ത്യസ്ഥിതി അതിമഹത്വമായി ഇരിക്കും. ആമേൻ, ഹല്ലേലൂയ. ഇത് യോബിന്റെ കൂട്ടുകാരൻ യോബിന്റെ അടുത്ത് പറഞ്ഞ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ആമേൻ ഹല്ലേലൂയ യോബിന്റെ ജീവിതത്തിൽ സംഭവിച്ചു. ഇത് യോബിന്റെ നാൽപ്പത്തിരണ്ടിന്റെ പന്ത്രണ്ടിൽ നമ്മൾ വായിക്കുമ്പോൾ അത് നമുക്ക് കാണാം. യോബിനെ ദൈവം ആമേൻ മുൻകാലത്തെക്കാൾ പിൻകാലത്തെ ഏറെ അനുഗ്രഹിച്ചെന്നാ വചനം പറഞ്ഞത് പറയുന്നത്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? ആമേൻ ഹാലേലൂയ. യോബ് ആമേൻ എല്ലാവരും കൈവിട്ടപ്പോഴും ആമേൻ ഹാലേലൂയ ദൈവത്തിനെ മുറുകെ പറ്റി നിന്നു. ആമേൻ ഹാലേലൂയ. യോഹന്നാന്റെ പുസ്തകം പതിനഞ്ചിന്റെ നാലിന്റെ അഞ്ചിൽ ഇങ്ങനെ വായിക്കാം: ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു. ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു എങ്കിൽ അവൻ വളരെ ഫലം കായ്ക്കും. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. ആമേൻ ഹാലേലൂയ, ഹാലേലൂയ. യോബ് ദൈവത്തിനെ ആമേൻ ഹാലേലൂയ കഷ്ടത മധ്യയില്, ആ നിന്ദയുടെ മധ്യയില്, ആമേൻ ഹാലേലൂയ ആ വേദനയുടെ മധ്യയില്, ആമേൻ ആ നഷ്ടത്തിന്റെ മധ്യയില് ദൈവത്തിനെ മുറുകെ പിടിച്ച് നിന്നപ്പോൾ ആമേൻ ഹാലേലൂയ യോബിന് ദൈവം സകലതും മടക്കി കൊടുത്തു. ആമേൻ ഹാലേലൂയ, ഹാലേലൂയ. ആമേൻ. യെശയ്യാവിന്റെ പുസ്തകം അറുപതിന്റെ ഇരുപത്തിരണ്ടില് നമുക്ക് ഇങ്ങനെ വായിക്കാം: കുറഞ്ഞവൻ ആയിരവും ചെറിയവൻ മഹാജാതിയുമാകുന്നു. യഹോവ തന്നെ തക്ക സമയത്ത് ശീഘ്രം ഏമൻ നിറവേറ്റുന്നു. ഏമൻ ഹാലേലൂയ. നമ്മുടെ സ്ഥിതി ഏമൻ ചിലപ്പം അല്പമായിരിക്കാം. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ വളരെ മോശമായിരിക്കാം. ഏമൻ ഹാലേലൂയ. ഒരു ഏമൻ ഹാലേലൂയ ഒരു ഹോപ്പ്ലെസ്നെസ് ആയിരിക്കാം. എങ്കിലും ഏമൻ ഹാലേലൂയ നമ്മൾ അതൊന്നും വകവയ്ക്കാതെ നമ്മുടെ യഹോവയായ കർത്താവിനെ നമ്മൾ മുറുകെ നിൽ പറ്റി നിൽക്കുമ്പോൾ നമ്മുടെ പിൻകാലത്തെ ദൈവം മുൻകാലത്തേക്കാൾ ഏറെ അനുഗ്രഹിക്കും. ഏമൻ ഹാലേലൂയ. ഈ വചനത്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.